കേരള സഭയിലെ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് അതിൻ്റെ ചെയർമാൻ കൂടിയൊക്കെയായ നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വാർത്ത കൊടുത്തത്, ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ സർക്കാരിലെ ഉന്നതരുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ. ഇതാണ് അതിലെ വാർത്തയുടെ തലക്കെട്ട്. ഇനി അദ്ദേഹം എഴുതിയിരിക്കുന്ന വാർത്ത ഞാൻ ശ്രദ്ധാപൂർവം വായിക്കാം. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനകത്തേക്ക് ഒരു വിശദീകരണവുമായി കടക്കുന്നതേയില്ല. നമ്മളെ കേൾക്കുന്നവർക്കെല്ലാം മനസ്സിലാകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ശുദ്ധ മലയാളത്തിലാണ്, വളരെ നിർത്തി നിർത്തി, നമ്മൾ സാധാരണ ഏതോ മലയാളം പാട്ടിലുണ്ടല്ലോ, നിർത്തി നിർത്തി പാടൂ എന്നാലേ ഭാവം വരൂ എന്ന് പറഞ്ഞതുപോലെ നിർത്തി നിർത്തിയാണ് ഞാൻ വായിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും നിർത്തി നിർത്തി ചിന്തിച്ച് ചിന്തിച്ച് എന്നോടൊപ്പം ഈ വാർത്ത കേൾക്കണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അടിയന്തിരമായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നിരപരാധികളെ സംരക്ഷിക്കുകയും കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും ഛത്തീസ്ഗഡ് സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വളരെ സ്ട്രെയിറ്റ് ലൈൻ, വളരെ കൃത്യമായ ലൈനാണ്. അതായത് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇടപെടൽ, അടിയന്തര ഇടപെടൽ, അല്ലാതെ അവരെ മോചിപ്പിക്കണം അല്ലെങ്കിൽ അവരെ പുറത്തു വിടണമെന്നൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. അടിയന്തരമായതിൽ ഇടപെട്ടു. എന്നിട്ട് കൃത്യമായ അന്വേഷണം നടത്തി നിരപരാധികളെ സംരക്ഷിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് നിയമത്തിൽ അങ്ങനെയാണല്ലോ, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും വേണം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന വസ്തുതകൾ സഹിതം പുറത്തു വരണം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നിരപരാധികളായ ആരും ശിക്ഷിക്കപ്പെടില്ല എന്ന ഉറപ്പ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അതീവ ഗൗരവത്തോടെ കേന്ദ്ര സർക്കാരും ഇടപെട്ടിട്ടുണ്ട്. സംഭവത്തിൽ നിരപരാധികൾക്ക് നിയമ സംവിധാനങ്ങളുടെ എല്ലാ സംരക്ഷണവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നിഷ്കളങ്കരെ, ഈ വരികൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് വ്യക്തമല്ലേ? ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അദ്ദേഹം നിൽക്കുന്നത് നീതിയുടെ പക്ഷത്താണ്. നീതി എവിടെയാണോ ശരി എവിടെയാണോ ആ പക്ഷത്താണ് നിൽക്കുന്നത്. ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. കന്യാസ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഇത് നിയമപൂർവമായ ശരിയായ കാര്യമാണെങ്കിൽ കന്യാസ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണം കൊടുക്കണം എന്നാണ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കന്യാസ്ത്രീകളുടെ ഭാഗത്ത് നിയമരഹിതമായ മതം മാറ്റമോ മറ്റെന്തെങ്കിലും സംഗതിയാണോ എന്നുണ്ടെങ്കിൽ അതിനവർ ശിക്ഷിക്കപ്പെടുകയും വേണം. രണ്ടായാലും അങ്ങനെ നിയമം വിട്ടൊരു കാര്യവും ചെയ്യത്തില്ല എന്ന് വളരെ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ താഴോട്ട് ആളുകളുടെ കമൻറ്റുകൾ, ഇതിൽ ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. RSSൻ്റെ കേക്ക് വാങ്ങി നക്കിയ ക്രിസംഗികൾ കാസ കഴിവേറികൾ തിരക്കിട്ട് ഒറ്റുകാശ് പങ്കിടുകയാണ്. രാഹുൽ ജെയ്ക്ക്, മതം മാറ്റാൻ എൻ്റെ വീട്ടിൽ വന്ന പെന്തക്കോസ്ത്, അത് ചീത്തയാണ്, ഞാൻ പറയുന്നില്ല, ചെപ്പക്കുറ്റി അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഞാൻ. രാഹുൽ നായിക്കിന് നരേന്ദ്രൻ ഗുഡ് പറഞ്ഞിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ കരപ്പുള്ളി എന്ന് പറയുന്ന ആൾ പറഞ്ഞേക്കുന്നത്, പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് വ്യക്തമാണ്. കുത്തിത്തിരിപ്പ് മപ്രകൾ വിധിക്കേണ്ട, കോടതി വിധിച്ചോളൂ. സാബു കൃഷ്ണ, യേശുവിനെ വിറ്റ് കാശാക്കുന്നത് എതിർക്ക് ആദ്യം. കുടുംബത്തിന്റെ പ്രതികരണം, ബോധപൂർവം കുടുക്കി. ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ ക്രിസ്ത്യാനികൾ. ഇത് മനസ്സിലായതോടെ ബജറംഗദൾ നിലപാട് മാറ്റി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കുടുംബത്തിന്റെ പ്രതികരണം. ഇതാണ് ഇതിൽ വന്നിട്ടുള്ള വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. വാർത്തകൾ കഴിഞ്ഞു.